Like and share. Comment your feedback. Subscribe for more videos. Jafus Media.
Hi friends, welcome back Jafos Media. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ വെണ്ടക്ക കൊണ്ട് നല്ല മീൻകറിയുടെ സ്റ്റൈലിൽ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കറിയല്ല, മുളകിട്ടത്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതാ ഈ സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു രണ്ട് തക്കാളി, പിന്നെ ഒരു പത്ത് പച്ചമുളക് നടുകെ കീറിയത്. ഇത് ചെറിയ പച്ചമുളകാണ്, അതുകൊണ്ട് തന്നെ പത്തെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഇത്രയും ആവശ്യമില്ല. പിന്നെ നമുക്ക് പുളി വെള്ളത്തിലിട്ടത് ആവശ്യമുണ്ട്. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി മതി. ഇത് കുറച്ച് പുളി കമ്മിയുള്ള പുളിയാണ്, അപ്പം ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പിന്നെ ഇതിലേക്ക് മസാലകൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, കടുക്, കറിവേപ്പില, പിന്നെ വെളിച്ചെണ്ണ കുറച്ച് വേണം, ഓയിലും വേണം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ വെണ്ടക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന് കേ വെണ്ടയ്ക്കൊക്കെ ഒരു വഴുവഴുപ്പ് ഉണ്ടാവും. അപ്പം അതിങ്ങനെ എണ്ണയിൽ വാട്ടിക്കഴിഞ്ഞാൽ കുറച്ചായിട്ടത് മാറിക്കിട്ടും. അതുകൊണ്ടാണ് സ്ട്രൈറ്റായിട്ട് നമ്മൾ എപ്പോഴും വെണ്ടക്ക കറിയിലേക്ക് ചേർക്കാൻ പാടില്ല. എപ്പോഴും ഇങ്ങനെ കുറച്ച് വാട്ടിയെടുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പം ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാം. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ. നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വഴറ്റി ഒന്ന് ഈ വെണ്ടക്ക നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിങ്ങനെ വഴറ്റി കൊടുക്കുമ്പോൾ എണ്ണ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ അതിലേക്ക് കുറച്ചുകൂടെ എണ്ണ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിരുന്നു. നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് ഇളക്കുക, അങ്ങനെ ചെയ്താൽ മതി, പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇത് പകുതി വേവായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ച കറിവേപ്പിലല്ലേ അന്ന്, ആ കറിവേപ്പില കേട്ടോ ഇത് നല്ല അടിപൊളിയായിട്ട് എപ്പോഴും ഫ്രഷായിട്ട് ഇരിക്കുവാണ്. ആ വീഡിയോ കാണാത്തവർ കാണണേ. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി, പച്ചമുളക് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ തക്കാളി വേകുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇനി മസാല വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. വെണ്ടക്കയിൽ അധികം ഇട്ടിട്ടുണ്ടെങ്കിൽ അത്രയും ഇടേണ്ട ആവശ്യമില്ല, ഇല്ലെങ്കിൽ നമുക്ക് ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ടീ ടേബിൾ സ്പൂണും കൂടെ മല്ലി ചേർക്കുന്നുണ്ട്. പിന്നെ എരിവിന് ഒരു അര ടീസ്പൂണും കൂടെ മുളക് പൊടി, ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടി കൂടി, ഇച്ചിരി ഉപ്പൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തക്കാളിയും വെണ്ടയ്ക്കയും ഒക്കെ ഉടഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ഈ പുളിയൊന്ന് നന്നായിട്ട് ഇതിൽ വറ്റി വരുന്നത് വരെ അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ മീൻ വറ്റിച്ച പോലത്തെ അടിപൊളി വെണ്ടക്ക വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അവസാനത്തെ സ്റ്റെപ്പായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
നല്ല അടിപൊളിയായിട്ട് വെണ്ടക്ക വറ്റിച്ചത്. ഈ ഒരൊറ്റ കറി മതി ഇനി ചോറിന്. എല്ലാവരും ട്രൈ ചെയ്യുക. ജോഫൂസ് മീഡിയ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വെണ്ടക്ക വറ്റിച്ചത് റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ഡിഷാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും അതുപോലെ തന്നെ നല്ല ചൊടിയോട് കൂടെ കറി ചോറിനൊക്കെ കൂട്ടാനും പറ്റിയ നല്ലൊരു കൂട്ടാനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ജോഫൂസ് മീഡിയ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. Thank you for watching.
Like and share. Comment your feedback. Subscribe for more videos. Jafus Media.